Hello friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെയധികം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഉലുവ കഞ്ഞി വളരെ രുചികരമായി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി നമ്മളിവിടെ ഒരു കപ്പ് ഉലുവ 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. 2 കഷ്ണം വലിയ ചുക്കെടുത്തിട്ടുണ്ട്. 1/4 കപ്പ് ആശാളി, 1 കപ്പ് നവരേരി, 1 ടീസ്പൂൺ നല്ല ജീരകം, 1/2 കിലോ ചക്കര, ഒരു തേങ്ങ തിരകിയത്. ഇതിപ്പോൾ ആശാളി കഴുകി കുതിർത്ത് വെച്ചിരിക്കുവാണ്. നവരേരിയും കഴുകി വെച്ചിരിക്കുകയാണ്. ഉലുവായും കുതിർത്ത് കഴുകിയതാണ്. പിന്നെ ചുക്ക്, നല്ല ജീരകം. ഇനി നമുക്കൊരു കുക്കറിലേക്ക് ആദ്യമായി നവരേരി കുതിർത്തത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഉലുവ ഇട്ട് കൊടുക്കുക. ആശാളി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ തേങ്ങയുടെ രണ്ടാം പാലാണ് ഇത് കുക്ക് ചെയ്യാനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം കുക്കർ അടച്ച് ഒരു 5 വിസിലടിക്കുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്യുക. ചുക്കും നല്ല ജീരകവും കൂടെ ഒരു കല്ലിൽ പൊടിച്ചെടുക്കുക. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന 1/2 കിലോ ചക്കര ഒന്ന് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കുക. ഇപ്പോൾ 5 വിസിലടിച്ച് കുക്കായി വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ വേകാനുള്ളത് കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു 3-4 വിസിൽ കൂടെ ഒന്ന് അടിക്കുന്നവരെ ഇതൊന്ന് കുക്ക് ചെയ്യുക. അപ്പം നമ്മുടെ കഞ്ഞിയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പ്രതിരോധ ശക്തി കൂട്ടുവാനും കൊളസ്ട്രോൾ കുറയുവാനും വാതസംബന്ധമായ അസുഖങ്ങൾക്കും വളരെ നല്ലതാണ് ഈ ഉലുവാക്കഞ്ഞി.
തവിടോടുകൂടി അരി വേണം ഈ കഞ്ഞി ഉണ്ടാക്കാനായി എടുക്കുവാൻ. ഒന്നിൽ നവരേരി അല്ലെങ്കിൽ ബ്രൗൺ റൈസ് ആണ് ഇതിന് ഏറ്റവും ഉത്തമം. ഇനിയിപ്പം നമ്മൾ ഉരുക്കി വച്ചിരിക്കുന്ന ചക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. മധുരത്തിനനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ചക്കരയെല്ലാം ഈ കഞ്ഞിയിൽ പിടിച്ച് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചുക്കും നല്ല ജീരകവും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ചുക്കും നല്ല ജീരകവും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ആശാളിയിൽ ധാരാളമായി calcium, iron, fibre, folic acid, vitamin A, vitamin C ധാരാളം ആശാളിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റായ ഉലുവാക്കഞ്ഞി തയ്യാറായി കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓളെന്ന് മറക്കാതെ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മുടെ ഉലുവാക്കഞ്ഞി തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റും വളരെ ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഉലുവാക്കഞ്ഞി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
സ്വാദിഷ്ടമായ.